സ്വാമിയുടെ അതിശക്തിയേറിയ വേൽമാറൽ മന്ത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ചൊല്ലുന്നത് ഇത് രണ്ട് ഭാഗങ്ങളായിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത് വേൽമാറൽ മന്ത്രം ചൊല്ലുന്നതിന് മുമ്പായി ആദ്യം ഗണപതി ഭഗവാനെ സ്തുതിച്ച് മന്ത്രങ്ങൾ ജപിക്കുക അതിനുശേഷം നിങ്ങളുടെ പരദേവതയെ മനസ്സിൽ ധ്യാനിക്കുക അതിനുശേഷമാണ് വേൽമാറൽ മന്ത്രം ജപിക്കേണ്ടത് ആദ്യമായി വേലും മയിലും സേവലും തുണൈ എന്ന് ജപിക്കുക ഓം ശരവണഭവ തിരുത്തണിയിലുതിത്തരുളും ഒരുത്തൻ മലവിരുത്തനുളത്തിലൂറെ കരുത്തൻ മയിൽ നടത്തു ഗുഹൻ വേലെ തിരുത്തണിയിലുതിത്തരുളും ഒരുത്തൻ മലവിരുത്തനുളത്തിലൂറെ കരുത്തൻ മയിൽ നടത്തു ഗുഹൻ വേലേ കറുത്ത മലൈ സീറുത്ത ഇടൈ വെളുത്ത നഗൈ കറുത്ത കുഴൽ ശിവ തൈതൾ മറസുമി വിഴിക്കുനിക തിരുത്തണിയിലുദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തനതുളത്തിലുറ കറുത്തൻ മയിൽ നടത്തും ഗുഹമേലേ ണിയുതിരുളും ഒരുത്തൻ മല വീരുത്തനെ അതുളത്തിൽ ഉറക്കരുത്തിൽ നടത്തു കുഹൻ വേലേക്കറിയപ്പുഴയു തവറ അടുത്ത വക അടുത്തെ ഊരുക്ക് എഴും വറത്തെ നിലെ കാണും തൃത്തണിയുതി തരുളും ഒരുത്തൻ മല വീരുത്തനെൻ മയിൽ நடத்து குகன் மேலே தருக்கமன் முறுக்கவரின் மதி தரித்த மூடி படைத்த விரல் படைத்த இறை கழற்கு நிகராகும் திருத்தணியுதி தருளும் ஒருத்தன் மலை வீத்தனதுளத்தில் உரை கருத்தன் மயில் நடத்து குகன் மேலே

ണിയിലുതി തരുളും ഒരുത്തൻ മല വീരുത്തനുളത്തിൽ ഉറൈ കരുത്തന് മയിൽ നടത്തുക തുതിക്കുമടിയവർ കേടുക്കയിടർ നെക്കിന്നവർ കൂലത്തെ മുതലറ കളയും ഓർത്തുണയും തിരുത്തണിയിൽ ഉതി തരുളും ഒരുത്തൻ മല വീരുത്തനതുളത്തിൽ ഉറൈ കരുത്തന് മയിൽ മഹാരോഗങ്ങളിൽ പോലും പലരെയും രക്ഷിച്ച മന്ത്രമാണിത് അതുകൊണ്ട് വിശ്വാസത്തോടുകൂടി സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ച് എല്ലാവരും ജപിക്കുക